ഇന്നത്തെ അടിപൊളി പ്രമോ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ വരുന്നുണ്ട്. ഇന്നിപ്പോൾ അമ്പതാം എപ്പിസോഡാണ്. അതായത് ബിഗ് ബോസ് തുടങ്ങിയിട്ട് അമ്പത് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും സ്പെഷ്യലായിരിക്കും. ലാലേട്ടൻ പറയുന്നുണ്ട് ഒരു എവിക്ഷനും എന്തായാലും ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ആര് എവിക്റ്റ് ആവുന്നതെന്ന് അറിയാനായിട്ട് നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കണം. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഇന്ന് ആറ് പേരാണ് എവിക്ഷനിലുള്ളത്. രണ്ട് പേര് കൂടി ഉണ്ടായിരുന്നു. അതിൽ ഇന്നലെ ബിന്നിയും നമ്മുടെ നെവിനും സേവ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആറ് പേരാണുള്ളത്. ആരൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസ് ഉണ്ട്, ആര്യനുണ്ട്, റെന ഫാത്തിമയുണ്ട്, ആദില, ലക്ഷ്മി, സാബുമാൻ. അപ്പോൾ ഈ ആറ് പേരിൽ നിന്നും ആര് എവിക്റ്റ് ആവുമെന്നാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോയിൽ ഒരു വിധിപ്പെട്ടി കാണിക്കുന്നുണ്ട്. അതിനടുത്ത് നമ്മുടെ അനുമോള് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഒരെണ്ണം എടുക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നമ്പറാണ് കിട്ടിയിരിക്കുന്നത് ലാലേട്ടന്. ലാലേട്ടൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് നമ്പറാണ് കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് നമ്പർ നമ്മുടെ അനുമോളാണ്. പൂമാല ആ ആരാണോ കിട്ടിയിരിക്കുന്നത് അവർക്ക് കൊണ്ട് ഇടണം. അപ്പോൾ ഇതിൽ അനുമോള് പൂമാലയും പിടിച്ചിട്ട് നടന്നു പോകുന്നത് നമ്മുടെ ആദിലയുടെ അടുത്തോട്ടാണ്. എന്തായാലും ലാലേട്ടന് ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്. അനുമോള് പൂമാല കൊണ്ട് ഇട്ടിരിക്കുന്നത് ആദിലയ്ക്കാണോ എന്നറിയില്ല. എന്തായാലും അവിടെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. ലാലേട്ടന് ഇഷ്ടപ്പെടാത്ത എന്തോ നടന്നിട്ടുണ്ട് കേട്ടോ. നൂറ വളരെ ഹാപ്പി ആയിട്ട് മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് കരയുന്ന പോലെയുണ്ട്. നൂറ കരഞ്ഞതാണോ അല്ലെങ്കിൽ ആദില സേഫായിട്ട് സന്തോഷിച്ചതാണോ എന്നറിയില്ല. എന്തായാലും അവിടെ ഒരു എന്ത് എന്തോ ഒരു സീനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ വാക്കൗ വാക്കൗട്ടായിട്ട് പോയിരിക്കുന്നത്. ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചോളൂ, ബിഗ് ബോസ് പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ നല്ല കലിപ്പിൽ ഇറങ്ങി പോകുന്നതിൻ്റെ റീസൺ കറക്റ്റ് അറിയണമെങ്കിൽ നമുക്ക് എപ്പിസോഡ് ആവണം. എന്തായാലും എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം കേട്ടോ.